വലിയൊരു പ്രതീക്ഷയിലാണ് നാടും നഗരവും എന്ന് തന്നെ പറയാം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് 11-ാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. ഗംഗാവലി പുഴയുടെ അടിയൊഴുക്കാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വലിയൊരു തടസ്സമായി നിൽക്കുന്നത്. എന്നിരുന്നാലും വൈകിട്ടോടെ അർജുന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകരും രക്ഷാസേനാംഗങ്ങളും. മറ്റു വാർത്തകളിലേക്ക്. സമൂഹ മാധ്യമം വഴി അശ്ലീല സന്ദേശം അയച്ചത് ചോദ്യം ചെയ്ത യുവതിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പോലീസ് പിടിയിൽ. ഓമശ്ശേരി നടമ്മൽപ്പൊയിൽ ചേരുവോട്ട് മിർഷാദിനെയാണ് കൊടുവള്ളി പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ജൂൺ 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്.
കഴിഞ്ഞ ജൂൺ 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഓമശ്ശേരി നടമ്മൽപ്പൊയിൽ ചേരുവോട്ട് മിർഷാദ് തന്റെ നാട്ടുകാരിയായ യുവതിയുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് നിരന്തരം അശ്ലീല സന്ദേശം അയച്ചതോടെ യുവതി മിർഷാദിന്റെ വീട്ടിൽ ചെന്ന് ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ നടമ്മൽപ്പൊയിൽ അങ്ങാടിക്ക് സമീപം വെച്ച് മർദ്ദിക്കുകയും യുവതിക്ക് കണ്ണിനുൾപ്പെടെ ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് യുവതി കൊടുവള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും മിർഷാദ് ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾ നാട്ടിലെത്തിയതറിഞ്ഞ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ 23-ാം തീയതി പിടിയിലാവുകയും താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. കൊടുവള്ളി ഇൻസ്പെക്ടർ KP അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mukkam.